ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഉച്ച വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതി. ഞങ്ങൾക്കിന്ന് കിട്ടിയ മീനെന്ന് പറയുന്നത് തേടാണ്. നന്നായി കഴുകി വൃത്തിയാക്കി പീസൊക്കെ ആക്കിയതിന് ശേഷം അത് മുളകിട്ട് കറി വെക്കാമെന്ന് കരുതി. അങ്ങനെ നന്നായി മുളകെല്ലാം മിക്സ് ചെയ്ത് അതിന് വേണ്ടുന്ന കാര്യങ്ങളും എല്ലാം ഇട്ട് നല്ല രീതിയിലൊരു മുളക് കറി വെക്കാമെന്ന് കരുതി. തേട് കറി വെക്കുന്ന ഒരു ഷോർട്ട് ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലെ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണേ, നല്ല ടേസ്റ്റാണ് അങ്ങനെ തേട് കറി വെക്കാൻ കേട്ടോ. ഇത് ഞങ്ങളുടെ ഇവിടുത്തെ സ്റ്റൈലാണ്. അങ്ങനെ തേട് കറിക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാമായിട്ട് തേട് കറി അടിപൊളിയായിട്ട് ഇതാ തിളച്ച് പൊന്തി വരുന്നു. പിന്നെ ഒരു തോരൻ വെക്കാമെന്ന് കരുതി. അതിന് ബീൻസ് ഇരിപ്പുണ്ടായിരുന്നു. ബീൻസും അതിനകത്ത് അരപ്പെല്ലാം ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് തോരൻ വെക്കാമെന്ന് കരുതി. ഞാനിതെല്ലാം മിക്സ് ചെയ്തിട്ടാണ് കടുക് വറുത്ത് അതിലോട്ട് തട്ടി കൊത്തി വെച്ചിട്ട് ഇത് വേവിക്കും. ഓൾമോസ്റ്റ് എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. എങ്കിലും ഞാൻ ചെയ്യുന്ന രീതി നിങ്ങളടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ തോരൻ അവിടെ കിടന്ന് വേവുന്ന ടൈം കൊണ്ട് കുറച്ച് മീനെടുത്ത് വറുക്കുകയും മോരും കാച്ചി. അങ്ങനെ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉച്ച വിഭവം എന്ന് പറയുന്നത്. ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.